Kochi Vartha Channel സ്വാഗതം. കഴിഞ്ഞിടെയായിരുന്നു പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കെതിരെ പ്രചാരണത്തിനിറങ്ങില്ലെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ പറഞ്ഞിരുന്നത്. അത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കിടയാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഉമ്മൻചാണ്ടിയുടെ കുടുംബം യു ഡി എഫിനായി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഭാര്യ മറിയാമ്മ ഉമ്മൻ, മക്കളായ അച്ചു ഉമ്മൻ, മറിയം ഉമ്മൻ എന്നിവരാണ് പ്രചാരണത്തിനിറങ്ങുന്നത്. മകൻ ചാണ്ടി ഉമ്മൻ എം എൽ എയും പൂർണ്ണസമയ രാഷ്ട്രീയക്കാരനുമാണ്. അദ്ദേഹത്തിന് തിരഞ്ഞെടുപ്പിൽ മൂന്ന് മണ്ഡലങ്ങളിൽ തിരഞ്ഞെടുപ്പ് ചുമതലയുമുണ്ട്. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ ഭാര്യ തിരഞ്ഞെടുപ്പ് വേദിയിലെത്തിയിരുന്നില്ല. ഇന്ത്യ മുന്നണി ജയിക്കേണ്ട അനിവാര്യത ബോധ്യപ്പെടുത്തുന്ന തിരഞ്ഞെടുപ്പാണ് ഇതെന്ന് മറിയാമ്മ പ്രതികരിച്ചു. ചൊവ്വാഴ്ച കോട്ടയം മണ്ഡലത്തിലെ കൂരോപ്പട കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തായിരിക്കും മറിയാമ്മയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തുടക്കം. ബുധനാഴ്ച പത്തനംതിട്ടയിലും അവർ പ്രചരണത്തിൽ പങ്കാളിയാകും. മറിയം ഉമ്മൻ, അച്ചു ഉമ്മൻ എന്നിവരുടെ പരിപാടികൾ കെ പി സി സി തീരുമാനിക്കും. ആറിന് പത്തനംതിട്ടയിൽ അച്ചു ഉമ്മനെ പങ്കെടുപ്പിച്ച് യു ഡി എഫിന്റെ പരിപാടി നിശ്ചയിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ എ കെ ആന്റണിയുടെ മകൻ Anil Antony B J P സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. അവരുമായുള്ള വ്യക്തിബന്ധം കാരണം ഉമ്മൻചാണ്ടിയുടെ കുടുംബം അവിടെ യു ഡി എഫ് പരിപാടികളിൽ നിന്ന് മാറി നിൽക്കുമെന്ന് പ്രചാരണമുണ്ടായിരുന്നു. ഇതിനെ പ്രതിരോധിക്കാനാണ് കുടുംബം സ്വമേധയാ പ്രചരണത്തിനിറങ്ങാൻ തീരുമാനിച്ചത്. ഉമ്മൻചാണ്ടിയുടെ മക്കളും ബി ജെ പിയിലേക്ക് പോകുമെന്ന പ്രചാരണവും സാമൂഹിക മാധ്യമങ്ങളിലുണ്ട്. ഇതും ഉമ്മൻചാണ്ടിയുടെ ഭാര്യയടക്കം പ്രചരണത്തിനിറങ്ങാൻ കാരണമായി. ഉമ്മൻചാണ്ടിയുടെ മക്കൾ കോൺഗ്രസ് വിട്ടുപോകുമെന്ന പ്രചാരണം നടക്കുന്നുണ്ടെന്ന് മറിയാമ്മ ഉമ്മൻ പറഞ്ഞു. അതൊന്നും ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്താനാണ് ഇപ്പോൾ ഞങ്ങൾ പ്രചരണത്തിനിറങ്ങുന്നത്. ഉമ്മൻചാണ്ടിയുടെ മൂന്ന് മക്കളെയും തുണ്ടമാക്കിയാലും അവർ ബി ജെ പിയിലേക്ക് പോകില്ല. ഉമ്മൻചാണ്ടിയുള്ളപ്പോൾ നാൽപ്പത്തിയഞ്ച് വർഷം വിവിധ തിരഞ്ഞെടുപ്പുകളിൽ പലപ്പോഴും ഭാഗമായിട്ടുണ്ട്. എന്നാൽ ഒരു വേദിയിൽ പോലും കയറിയിട്ടില്ല. ഒരു വീട്ടിലും വോട്ട് ചോദിച്ചു പോയിട്ടില്ല. താൻ കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ടയാളാണ്. ഇന്ത്യ മുന്നണി ജയിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ പ്രചരണത്തിനിറങ്ങുന്നത്. ഇത് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനല്ലെന്നും അവർ പറഞ്ഞു.